കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്കായിരുന്നു. മലപ്പുറം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളും ഓരോ കിലോമീറ്ററിലും ലഭ്യമായ ജില്ലയാണ്. അതൊന്നും സർക്കാരിന്റെ ചെലവിലല്ല. മലപ്പുറംകാർ ലോകം മുഴുവൻ പോയി അധ്വാനിച്ചുണ്ടാക്കിയ പണം ഇൻവെസ്റ്റ് ചെയ്തുണ്ടാക്കിയ വികസനങ്ങളാണെന്ന് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഇതൊന്നും അല്ലായിരുന്നല്ലോ കഴിഞ്ഞ രണ്ടു മാസം മുമ്പ് വരെ സന്ദീപ് വാര്യർ പറഞ്ഞത്. ചുമ്മാതാണോ സന്ദീപെ നിങ്ങൾ ഓന്ത് നിറം മാറുന്നത് പോലെ നിങ്ങൾ ഓന്താണെന്ന് ബി ജെ പിക്കാർ വിളിക്കുന്നത്? ഇപ്പോൾ മനസ്സിലായി നിങ്ങളാണ് യഥാർത്ഥ രാഷ്ട്രീയക്കാരനെന്ന്. ഉടുപ്പ് മാറുന്നത് പോലെ നിലപാട് മാറ്റാൻ നിങ്ങൾ പഠിച്ചു. തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ വേണമെന്നാണ് തിരൂർ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടത്. അതിനുള്ള കേരള മുഖ്യമന്ത്രിയുടെ പ്രതികരണം അവഹേളനപരമായിരുന്നു എന്ന് മാത്രമല്ല ചരിത്ര നിഷേധം കൂടിയായിരുന്നു എന്നാണ് സന്ദീപിന്റെ അഭിപ്രായം. സന്ദീപ് തന്റെ ഫേസ്ബുക്കിലാണ് ഇത് കുറിച്ചത്. ആ കുറിപ്പൊന്ന് കേൾക്കാം.
തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ മാതൃകയിൽ ഒരു റെയിൽവേ ലൈൻ വേണമെന്നാണ് തിരൂർ എം എൽ എ നിയമസഭയിൽ ആവശ്യപ്പെട്ടത്. അതിനുള്ള കേരള മുഖ്യമന്ത്രിയുടെ പ്രതികരണം അവഹേളനപരമായിരുന്നു എന്ന് മാത്രമല്ല, ചരിത്ര നിഷേധം കൂടിയായിരുന്നു. മിസ്റ്റർ മുഖ്യമന്ത്രി, കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈൻ ബേപ്പൂരിൽ നിന്ന് തിരൂരിലേക്കായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലാണ് ബ്രിട്ടീഷുകാർ ആദ്യ റെയിൽവേ ലൈൻ സർവീസ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ നിലമ്പൂർ ഷൊർണൂർ റെയിൽവേ ലൈൻ ആരംഭിച്ചു. ബ്രിട്ടീഷ് ഭരണകൂടം പോലും തിരൂരിനെ നിലമ്പൂരിനെ അവഹേളിക്കുകയല്ല, മറിച്ച് ആദ്യത്തെ റെയിൽവേ ലൈൻ ആ പ്രദേശങ്ങളിലേക്ക് തുടങ്ങുകയാണ് ചെയ്തത്. മെട്രോ മോഡൽ ട്രെയിൻ വരാൻ അടുത്ത ദശാബ്ദത്തിൽ പോലും മലപ്പുറം ജില്ലയ്ക്ക് അർഹതയില്ല എന്ന് പ്രഖ്യാപിക്കാൻ Pinarayi vijayan എന്ത് അധികാരമാണുള്ളത്? മലപ്പുറം പോലെ ഒരു ജില്ല അതൊരു പിന്നോക്ക ഗ്രാമീണ ജില്ലയാണ് എന്ന് തോന്നലാണോ മുഖ്യമന്ത്രിക്ക്? മലപ്പുറം നഗരവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആധുനിക സൗകര്യങ്ങളും ഓരോ കിലോമീറ്ററിലും ലഭ്യമായ ജില്ലയാണ്. അതൊന്നും സർക്കാരിൻ്റെ ചെലവിലല്ല. മലപ്പുറംകാർ ലോകം മുഴുവൻ പോയി അധ്വാനിച്ചുണ്ടാക്കിയ പണം ഇൻവെസ്റ്റ് ചെയ്തുണ്ടാക്കിയ വികസനങ്ങളാണ് നിങ്ങൾ മലപ്പുറം ജില്ലയിൽ കാണാൻ കഴിയുന്നത്. ലണ്ടനിലും ദുബായിലും സിംഗപ്പൂരിലും നിങ്ങൾ കാണുന്ന ഏറ്റവും പുതിയ മോഡൽ വാഹനങ്ങളും വീടുകളും ഷോപ്പിംഗ് മാളുകളും ജീവിത സൗകര്യങ്ങളും മലപ്പുറത്തുണ്ട്. ഞങ്ങളുടെ പെരിന്തൽമണ്ണയിൽ ഒന്ന് വന്ന് നോക്കണം. കൊച്ചി നഗരത്തെ വെല്ലുന്ന നൈറ്റ് ലൈഫ് പെരിന്തൽമണ്ണയിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആക്ഷേപിക്കില്ലേ മുഖ്യമന്ത്രി? ഒരു മെട്രോ നഗരത്തിൻ്റെ ജനസംഖ്യയുള്ള മലപ്പുറത്തിന് മാസ് റാപ്പിഡ് ട്രാൻസ്പോർട്ട് സിസ്റ്റം അത്യാവശ്യമാണ്. ആ ന്യായമായ ആവശ്യമാണ് തിരൂർ എം എൽ എ ഉന്നയിച്ചിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ തിരൂരിലും നിലമ്പൂരിലും ഒക്കെ ട്രെയിൻ ഓടുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മെട്രോ ഓടിക്കാൻ കഴിയാത്തത് നിങ്ങളുടെ കഴിവുകേടാണ് മുഖ്യമന്ത്രി. അതിങ്ങനെ വിളിച്ചു പറയല്ലേ? പിന്നെ ആരാണിത് പറയുന്നത്? ടെക്നിക്കൽ ഫീസിബിലിറ്റിയും ഫിനാൻഷ്യൽ വൈബിലിറ്റിയും ഇല്ലെന്ന കാരണത്താൽ പ്രായോഗികമല്ലെന്ന് പഠന റിപ്പോർട്ടുള്ള തലശ്ശേരി മൈസൂർ പാതയ്ക്ക് വേണ്ടി നിലമ്പൂർ നഞ്ചങ്കോട് പാത അട്ടിമറിക്കുന്ന മുഖ്യമന്ത്രിയല്ലേ താങ്കൾ?
അതിവേഗം വളരുന്ന മലപ്പുറത്തെ തിരൂരിൽ നിന്ന് നിലമ്പൂരിലേക്ക് മെട്രോ റെയിൽ വേണമെന്ന ആവശ്യത്തിലേക്കാണ് ഇന്നലെ നിയമസഭയിൽ Tirur M L A Kurukkoli Moideen മുഖ്യമന്ത്രിയുടെ ശ്രദ്ധ ക്ഷണിച്ചത്. പ്രകോപിതനായ മുഖ്യമന്ത്രി എടുത്തടിച്ച പോലെ മറുപടി നൽകി. ഈ സർക്കാരിന്റെയോ അടുത്ത പതിറ്റാണ്ടിൽ വരാനിരിക്കുന്ന സർക്കാരുകളുടെയോ ആലോചനയിൽ പോലും ഇങ്ങനെയൊരു പദ്ധതിയില്ലെന്ന് അദ്ദേഹം വെട്ടിമുറിച്ച് പറഞ്ഞു. അത് കേട്ട് കുറുക്കോളി മരവിച്ചിരുന്നു. എം എൽ എമാർക്ക് ഏത് കാര്യവും ഉന്നയിക്കാം, പക്ഷെ ഇതൊക്കെ സഭയിൽ അവതരിപ്പിക്കാൻ അനുവദിക്കണോ? നിയമസഭാ സെക്രട്ടേറിയറ്റ് ആലോചിക്കണം. ശാസന രൂപത്തിൽ മുഖ്യമന്ത്രിയുടെ അഭിപ്രായ പ്രകടനവും പിന്നാലെ വന്നു.